കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി സമരത്തിന് പരിഹാരമുണ്ടാക്കാനാകാതെ അധികൃതർ ഒളിച്ചു കളിക്കുന്നു. സിൻഡിക്കേറ്റ് ഉപസമിതി മുതൽ മുഖ്യമന്ത്രി വരെ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. സമരം കൂടുതൽ ശക്തമാക്കാനാണ് എസ് എഫ് ഐയുടെയും ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയന്റെയും തീരുമാനം.
പന്ത് വീണ്ടും വൈസ് ചാൻസലറുടെ കോർട്ടിൽ തന്നെയെത്തി. സിൻഡിക്കേറ്റ് ഉപസമിതിയും എം എൽ എമാരുടെ സംഘവും മുഖ്യമന്ത്രിയും പ്രശ്നത്തിലിടപെട്ടെങ്കിലും പരിഹാരം അകലെ നിൽക്കുകയാണ്. വിഷയം ഒത്തുതീർപ്പാക്കാൻ സമരരീതി മാറ്റേണ്ടി വരുമെന്നാണ് എസ് എഫ് ഐ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ദേശീയ പ്രസിഡന്റ് വി ശിവദാസൻ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സർക്കാരും ശരിയായ നിലയിൽ ഇടപെടാൻ തയ്യാറാവുമെന്നുള്ളതാണ്. അല്ലാത്തപക്ഷം കാലിക്കറ്റ് സർവകലാശാലയുടെ വിദ്യാർത്ഥികളുടെ സമരം ഈ നിലയിലായിരിക്കില്ല മുന്നോട്ട് പോവുക.
മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലേക്ക് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ പ്രശ്നം തീരുമായിരുന്നുവെന്നാണ് ഡി എസ് യു നേതാക്കളുടെ അഭിപ്രായം. പരിഹാരം കാണുന്നതുവരെ സമരരംഗത്ത് ഉറച്ചു നിൽക്കാനാണ് തീരുമാനം.
കൃത്യമായി ഇതിലെ ചർച്ച നടത്തുകയും ഈ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥി നേതാക്കളെ കാണുന്ന വി സി സർക്കാർ തീരുമാനം അറിയിക്കും. ഇതിനിടയിൽ അവസാനവട്ട ചർച്ചകൾ നടത്താനും വൈസ് ചാൻസലർ തീരുമാനിച്ചിട്ടുണ്ട്. വി സിയുടെയും സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും നാവ് പൂട്ടിക്കെട്ടിയാൽ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമോ? വിദ്യാഭ്യാസ മന്ത്രി മാസത്തിലൊരിക്കൽ ഇടപെടുന്നതുകൊണ്ട് അക്കാദമിക് സ്തംഭനം ഒഴിവാക്കാനാകുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിഘ്നേഷിനൊപ്പം റഹീസ് റഷീദ്, റിപ്പോർട്ടർ.